നമ്മളിന്ന് രാവിലെ എണീക്കുന്ന സമയം മുതൽ കാണുന്ന ഒരു ന്യൂസാണ് unni mukundan arrest താമസിക്കുന്നുണ്ടാവും, unni mukundan അകത്ത് പോവും, unni mukundan ജയിലിലാവും എന്ന രീതിയിലുള്ള ന്യൂസ് മാറി മാറി എല്ലാ ചാനലും കാണിച്ചുകൊണ്ടിരിക്കുക. അതും ഇതൊക്കെ പറഞ്ഞിട്ട് അതിന്റെ പുറകിൽ പല കാര്യങ്ങളും ന്യൂസ് പടർത്തി വിടുന്നുണ്ട് ന്യൂസുകാർ. കുറേയൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ unni mukundan മാനേജറിനെ മർദ്ദിച്ചുവെന്നും ക്രൂരമായിട്ട് മർദ്ദിച്ചെന്നും കൊല്ലാൻ ശ്രമിച്ചെന്നും രീതിയിൽ പല രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവം എന്നൊക്കെ നമുക്ക് കാണാം. അപ്പൊ രണ്ട് ഭാഗത്തുള്ള ന്യായം നമ്മൾ കാണണം. unni mukundan ഭാഗത്തുള്ള ന്യായം unni mukundan arrest ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പൊ മാനേജറിന്റെ ഭാഗത്തുള്ള കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ എന്തൊക്കെ നോക്കാം. നമസ്കാരം ഗൈസ്, RJ ആണ്. രാവിലെ നമ്മൾ ഫസ്റ്റ് ന്യൂസ് കാണുമ്പോൾ ഇന്നത്തെ ദിവസം ഫുള്ളും unni mukundan പ്രശ്നമാണ് കാണുന്നത്. എഴുന്നേറ്റ് കണ്ടപ്പോൾ ഫസ്റ്റ് ന്യൂസ് unni mukundan മാനേജറെ മർദ്ദിച്ച് കൊല്ലാൻ ശ്രമിച്ച രീതിയിലാണ് ന്യൂസ് ഞാൻ കാണുന്നത്. പല ചാനലും പല പോലെ കൊടുത്തേക്കുന്നത്. അപ്പോൾ കൊല്ലാൻ ശ്രമിച്ചപ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താണ് പ്രശ്നം, എന്തുപറ്റി unni mukundan ഒരാളെ കൊല്ലാൻ മാത്രം എന്തുപറ്റി പ്രശ്നം ചിന്തിക്കുള്ളൂ. അപ്പോൾ unni mukundan മാനേജറിനെ കഴിഞ്ഞ ദിവസം unni mukundan മാനേജർ ഒരു പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന പുള്ളിയാണ് പുള്ളിക്ക് unni mukundan മാനേജർ. അപ്പോൾ പുള്ളി പല സിനിമകളിലും പ്രൊമോഷൻ വർക്ക് ചെയ്തിട്ട് 6-7 കൊല്ലമായിട്ട് unni mukundan കീഴിൽ unni mukundan മാനേജർ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഈ പുള്ളി ഒരു പോസ്റ്റ് ഷെയർ ചെയ്ത് ഇതാക്കിയതിന്റെ പേരിലാണ് ഇയാളെ മർദ്ദിച്ചു എന്നാണ്, unni mukundan മർദ്ദിച്ചു എന്നാണ് മാനേജർ ഇപ്പോൾ കംപ്ലൈന്റ് കൊടുത്തേക്കുന്നത്. അപ്പൊ കംപ്ലൈന്റിന്റെ കോപ്പി ഫസ്റ്റ് വായിച്ചു നോക്കാം. ഞാൻ കംപ്ലൈന്റ് വായിക്കാം, നോക്കിക്കോ. കഴിഞ്ഞ 6 വർഷമായി ഞാൻ സിനിമാ താരം unni mukundanായിട്ട് പ്രൊഫഷൻ 6 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന, 7 വർഷം 6 വർഷമായി PR വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ ഓടിച്ച് വായിക്കാം. രണ്ടായിരം പ്രവർത്തിച്ച് കരിയറിൽ വലിയ പുറത്തു പോയിട്ടുള്ള ചിത്രമാണ് മാർക്കോ. അപ്പോൾ unni mukundan കരിയറിൽ വലിയൊരു വിജയമായിരുന്നു മാർക്കോ എന്ന സിനിമ. അതിനുശേഷം ഇറങ്ങിയ ഗെറ്റ് സെറ്റ് ബേബി എന്ന സിനിമ വൻ പരാജയമായിരുന്നു. അപ്പൊ അന്ന് മുതലേ unni mukundan വളരെ മാനസികമായിട്ട് തളർന്നിരിക്കുകയാണെന്നാണ് പുള്ളി പറഞ്ഞത്, കമന്റ് പറഞ്ഞേക്കുന്നത്. അപ്പൊ അന്ന് മുതലേ unni mukundan വളരെ മാനസികമായി തളർന്നിരിക്കുന്നത്. ആ സമയത്ത് അതുകൂടാതെ ഗോകുലം ഫിലിംസിന്റെ ബാനറിൽ unni mukundan സംവിധാനം ചെയ്യുന്ന ഒരു സിനിമ റെഡിയാവാൻ നിൽക്കുന്ന സമയത്ത് അതെല്ലാം പറഞ്ഞ സംഭവം റെഡിയായ സമയത്ത് ലാസ്റ്റ് മിനിറ്റിൽ അവർ ഗോകുലം ഫിലിംസ് സിനിമ വേണ്ടവർ ക്യാൻസൽ ചെയ്തു. അപ്പൊ അതിന്റെ ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ ആള് ഡൗൺ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഓൾറെഡി ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരാള് ഇങ്ങനെ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങേര് പോയി unni mukundan ഇഷ്ടപ്പെടാത്തൊരു നടനെ കുറിച്ച് നടന്റെ പോസ്റ്റിൽ നിന്ന് പ്രൊമോഷൻ ചെയ്ത് ഒരു പോസ്റ്റ് ഇട്ടത് ഫേസ്ബുക്കിൽ. അപ്പൊ അതിന് ദേഷ്യത്തിലാണ് unni mukundan മാനേജറിന് unni mukundan മർദ്ദിച്ചത്.
അത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ നമ്മള് ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലെ? അപ്പൊ നമ്മള് unni mukundan side നമ്മൾ കേട്ടിട്ടില്ല. അപ്പോ നമ്മള് ഈ പറഞ്ഞ പോലെ മാനേജർ ബിബിന്റെ സൈഡ് മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ബിബിന്റെ പറയുന്നത് വെച്ച് കഴിഞ്ഞാല് ബിബിൻ നമ്മുടെ നരിവേട്ട സിനിമേനെ കുറിച്ചിട്ട് നമ്മുടെ സ്വന്തം tovino തോമസിനെ ഇങ്ങനെ നല്ല ഒരു ഇതായിട്ട് പൊക്കി പറഞ്ഞ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതെന്തായാലും നമുക്ക് നോക്കാം.
ഞാനിപ്പോ പോസ്റ്റ് വായിച്ചത്. അപ്പൊ ഈ പോസ്റ്റ് നരിവേട്ടയുടെ പോസ്റ്റ് വെച്ചുകൊണ്ട് വലിയ രീതിയിൽ കുറെ എഴുതിയേക്കുന്നത് ഇംഗ്ലീഷിൽ എഴുതിയേക്കുന്നത്.
അത് ടൊവിനോനെ ഹൈലൈറ്റ് ചെയ്ത് കുറച്ച് പോർഷൻ കാണിച്ചു തരാം. And then my dear Tovino, having been with I am since seventh day, I am 2014 ഇറങ്ങിയ seventh day, I am observed to overjoyed to much grown both as actor and a star. His dedication to every role, his commitment and craft, and his willingness to the extra mile for every film is admirable. We shared a journey together and so both friends and colleagues. His proud moments, his performance as a Varghese Narivetta is a mature and compelling Tovino Thomas എന്നോട്ട് രീതിയിൽ കാര്യങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ട്
ഭയങ്കര ഹൈലൈറ്റ് ഒക്കെ കൊടുത്തിട്ട് ടോവിനോനെ അങ്ങ് പൊക്കി പറഞ്ഞതാണ്.
ഒന്ന് പൊക്കി അടിച്ച്.
ആ പൊക്കി പറഞ്ഞത് അതേപോലെ തന്നെ ബിബിനിട്ട് കിട്ടുകയും ചെയ്തു നല്ല അടിപൊളിയായിട്ട്. അപ്പൊ ബിബിൻ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, ബിബിൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മുടെ ഉണ്ണിമുകുന്ദൻ, നമുക്ക് ഉണ്ണിമുകുന്ദനൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. കാരണം സിനിമാ മേഖലയിൽ ആരും സ്വന്തമായി പോയി കൃഷി ചെയ്യാറൊന്നുമില്ല അല്ലേ? അപ്പൊ ഉണ്ണിമുകുന്ദൻ സ്വന്തം വീട്ടിൽ കൃഷി ചെയ്യുക, നായ്ക്കുട്ടികളെ നോക്കുക, അങ്ങനെയൊക്കെ ഓരോ ഇതായിട്ട് വന്നത് ആ ഒരു ഇതിലൊക്കെ ഭയങ്കര പ്രൗഡ് ഓഫ് ആയിരുന്നു. പക്ഷെ ഈ ഒരു കാര്യം വന്നപ്പോഴത്തേക്ക് നമുക്കതൊക്കെ മാറ്റി വെക്കേണ്ടി വന്നു. കാരണം ഈ ചെറിയ എന്ന് വെച്ചാൽ ഫിലിം മേഖലയിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഏതൊരു മേഖലയിൽ നോക്കിയാലും ഈഗോ പ്രശ്നങ്ങൾ ഉണ്ടാവും. എന്നെക്കാട്ടി കുറച്ചും കൂടി ബെറ്റർ അവനാണ്, അല്ലെങ്കിൽ എന്നെക്കാട്ടി കുറച്ചും കൂടി ആയിട്ട് മറ്റൊരാൾ പോകുന്നു എന്ന് പറയുന്നത് ഒരു അസൂയ എന്നൊക്കെ പറയില്ല, അത് തന്നെയാണ് സംഭവം. അപ്പൊ എന്തായാലും unni mukundan ആകെ പൊട്ടി തകർന്ന് നിൽക്കുന്ന സമയത്ത് ടൊവിനോനെ കുറിച്ചിട്ട് ഉണ്ണിമുകുന്ദന്റെ സ്വന്തം മാനേജർ എതിർ ആളിനെ പൊക്കി അടിച്ചപ്പോഴത്തേക്കും പിടിച്ചില്ല. ആളെന്ത് ചെയ്തു, പുള്ളീനെ അന്ന് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട പറഞ്ഞ, ഇനി എന്റെ മാനേജറായിട്ട് താങ്കൾ തുടരണമെന്നില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതിനുശേഷം പുള്ളി ഫോൺ വിളിച്ചിട്ട് അന്ന് പുള്ളിനെ കാണുമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി ചോദിക്കണ്ട റെസ്റ്റോറൻറ്റ് പോലെ വെച്ച് കണ്ടാൽ പോലെ എവിടെ വരണം എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു അത് വേണ്ട, ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ട. പുള്ളി അപ്പം തന്നെ പുള്ളിയുടെ വിപിൻ കുമാർ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് ചെന്നിട്ട് പാർക്കിങ്ങിൽ മറ്റേ നമ്മുടെ കാക്കനാട് DLFന്റെ ന്യൂ ടൗൺ ഹൗസ് ഹൈറ്റ്സ് ഒരു ഫ്ലാറ്റ് ഉണ്ട്, അവിടുത്തെ ഫ്ലാറ്റിൽ ആണ് വിപിൻ കുമാർ താമസിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ ഫ്ലാറ്റിന്റെ പാർക്കിങ്ങിലേക്ക് വിളിച്ചു കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് മർദ്ദിക്കുകയാണ് ചെയ്തത്.
അത് ഫസ്റ്റ് ഫ്ലോറിൽ ആരും ഇല്ലാതെ ഒഴിഞ്ഞ ഒരു സ്ഥലത്താണ് വിളിച്ചിട്ട് ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഒരു കലാവിരുന്ന് അവിടെ നടത്തിയിരിക്കുന്നത്.
അപ്പോ പാർക്കിങ്
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ബിബിനെ വിളിച്ചിട്ട് പ്രത്യേകിച്ച് അവിടെ ഒരു പ്രകോപനങ്ങളോ അല്ലെങ്കിൽ വാക്ക് തർക്കങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഉണ്ണിമുകുന്ദൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, നമ്മുടെ ബിബിൻ വെച്ചിരുന്ന ഗ്ലാസ് അങ്ങ് ഊരി എടുത്തെറിഞ്ഞു, ചവിട്ടി പൊട്ടിച്ചു.
സൺഗ്ലാസ്, അതാണ് ആള് പൊളിഞ്ഞിരിക്കുന്ന സമയത്ത് സൺഗ്ലാസ് വെച്ചിട്ട് എടുത്ത് ഹായ് പറഞ്ഞ ആർക്കും ദേഷ്യം വരും.
അപ്പൊ എന്തായാലും ആ സൺഗ്ലാസ് വലിച്ചെറിയുകയും പൊട്ടിക്കുകയും ചെയ്തു.
ആ രീതിയിൽ ദേഷ്യപ്പെട്ടിട്ടാണ് തോന്നുന്നു പുള്ളി വലിച്ച് ചവിട്ടി മുട്ടിക്കുകയും ചെയ്തത്.
രണ്ടാമത്തെ ഇതെന്ന് പറയുന്നത് പോയത് താടിക്കായിരുന്നു. അടി താടി നോക്കി രണ്ടടിയൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് രണ്ട് കൈയും ആ ഒരു പരാതിയിൽ വളരെ കൃത്യമായി പുള്ളി പറഞ്ഞിട്ടുണ്ട്, ബിബിൻ പറഞ്ഞിട്ടുണ്ട്, കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് മർദ്ദിക്കാൻ വേണ്ടി മർദ്ദിക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ട് വേറൊരു വ്യക്തി അവിടെ നിന്ന് അതാണ് പാർക്കിങ്ങിലേക്ക് വരികയും ആ ഒരു സംഭവം ആ പേരവിടെ മെൻഷൻ ചെയ്യുന്നു.
ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന വേറെ വ്യക്തി പുള്ളി അപ്രതീക്ഷിതമായിട്ട് വന്ന ഒരു മനുഷ്യൻ വന്നിട്ട് ഒരാളൊന്ന് കാണുകയും പുള്ളി ഒന്ന് തടസ്സം പുള്ളി ഒന്ന് രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തായിരുന്നു.
അപ്രതീക്ഷിതമായിട്ട്. അതെ അതെ
അതിന്റെ പേര് രക്ഷപ്പെട്ടെന്നാണ് പറഞ്ഞേക്കുന്നത്, കംപ്ലൈന്റ് പറഞ്ഞേക്കുന്നത്.
അതെ.
അല്ലെങ്കിൽ ചിലപ്പോൾ ഉണ്ണിമുകുന്ദനെ കൊന്നു കളഞ്ഞേനെ ഇയാളെ എന്നാണ് ഒരു
കാരണം എനിക്ക് തോന്നുന്നു unni mukundan ജിമ്മനാണ് അല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാല് ജിമ്മിൽ പോകാതെ തന്നെ ജിമ്മനാണ്.
അത്യാവശ്യം നല്ല
കാരണം നന്നായിട്ട് കൃഷിയൊക്കെ ചെയ്യുക, എല്ലാ കാര്യങ്ങളും വീട്ടുപണികളൊക്കെ ചെയ്ത് ഓടി നടക്കാം. മറ്റുള്ള നടന്മാര് എനിക്ക് തോന്നുന്നു കൃഷിയിൽ വലിയ ഇതൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം വീട്ടിലൊക്കെ ചെറിയ ചെറിയ എന്താ മൈക്രോ പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നല്ലാതെ അല്ലാത്ത രീതിയിലുള്ള കൃഷിയൊന്നും ഞാൻ ആരും.
തൂമ്പെടുത്ത് കളിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല.
അതെ അതെ. അപ്പൊ എന്തായാലും unni mukundan തൂമ്പെടുത്ത് കണക്കിലും പരിപാടിയും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നുണ്ട്, ബോഡിയൊക്കെ നല്ല ഇതാക്കി പോകുന്നതാണ്. മറ്റുള്ള നടന്മാരെ പോലെ ജിമ്മിൽ മാത്രം പോയിട്ട് ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് അങ്ങനെയല്ല. അപ്പൊ എന്തായാലും unni mukundan നിന്ന് നല്ല വീണം നമ്മുടെ ബിബിന് കിട്ടിയിട്ടുണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു.
അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ വേണ്ടി പോയിരുന്നു.
ആൾക്ക് ഭയങ്കര ശാരീരികമായ അസ്വസ്ഥതകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു എന്ന് ബിബിൻ പറയുന്നുണ്ട്.
അതിനുശേഷം പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്യാണ് ചെയ്തത്. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കംപ്ലൈന്റ് കോപ്പി നമ്മൾ വായിച്ചിട്ടുണ്ടല്ലോ, ആണ് കംപ്ലൈന്റിന്റെ കോപ്പി. അപ്പോൾ എന്തായാലും ഇതിനുശേഷം ഒരു പത്രസമ്മേളനം ഉണ്ടായിട്ടുണ്ട്, അത് നമുക്ക് കാണാം വീഡിയോ.
അല്ല, unni mukundan എന്നെ മർദ്ദിച്ചു. ഇന്ന് രാവിലെ എന്നെ വിളിച്ചിട്ട് ഞാൻ താമസിച്ച സ്ഥലത്ത് നിന്ന് താഴോട്ട് പാർക്കിങ്ങിലേക്ക് ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് മർദ്ദിക്കുകയായിരുന്നു. അസഭ്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ ശേഷം ഞാൻ അറിയിക്കാം. പരാതി കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ മൊഴി ഞാൻ
എത്ര വർഷമായിട്ട് ഉണ്ണിക്കൊപ്പമുണ്ട്? എന്താ പ്രശ്നങ്ങൾ? ഇത് പെട്ടെന്നുണ്ടായ സംഭവം എന്തായിരുന്നു?
6 വർഷമായിട്ട് ഉണ്ണിയോട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളിയുടെ കുറേ ടീസിങ്ങും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ നിന്നത് ആക്ച്വലി. പക്ഷേ ഈ അടുത്ത കാലത്ത് പുള്ളിക്ക് കുറേ ഫ്രസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നൊരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. ഹെഡ്സെറ്റ് ബേബി പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും ഒന്നും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ റീസെൻ്റായിട്ട് പറഞ്ഞാൽ ഇപ്പം നരിവേട്ട എന്ന് പറഞ്ഞ പടം ഇറങ്ങി. ഞാനൊരു പ്രൊമോഷൻ കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് ചെയ്യുന്നതാണ്. ഞാൻ 18 വർഷമായിട്ട് ഇൻഡസ്ട്രിയിലുള്ളതാണ്. ഞാൻ മറ്റു പടങ്ങൾക്കും മറ്റു താരങ്ങളുടെയൊക്കെ PR ചെയ്യുന്നതാണ്. അപ്പം ഈ അടുത്ത് നരിവേട്ട എന്ന് പറഞ്ഞ പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി എന്നെ അന്ന് രാത്രി വിളിച്ചു പറഞ്ഞു, ഈ മാനേജർ പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ഓക്കെ പറഞ്ഞു.
ഈ പോസ്റ്റ് ഇട്ടത് കൊണ്ട് മാത്രമാണോ? ആദ്യം ഫോണിലാണ് വിളിച്ചത്.
അല്ല, ഈ അടുത്ത കാലത്തൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇൻഡസ്ട്രിയിൽ, നമുക്ക് പറയാൻ പറ്റാതായിട്ടുള്ള ഒരുപാട് അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വഴിയേ പറയാം. ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെ
ആദ്യം ഫോണിലാണ് വിളിച്ചത്.
അതെ, ഫോണിൽ വിളിച്ചിട്ടാണ്.
അത് നേരത്തെ കാണുമായിരുന്നോ?
അതെ അതെ, താഴോട്ട് വരാൻ പറയുന്നത്.
അല്ല, എനിക്കൊന്ന് നരിവേട്ട സിനിമയുടെ പോസ്റ്റ് അത് നല്ല സിനിമയാണെന്നത് വിപിന്റെ
ഇന്നലെയാണോ ഇന്നാണോ?
അത് ഞാൻ വർക്ക് ചെയ്യുന്ന, അതെ അതെ, അത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലാണ് ഇട്ടത്.
പേജിലാണ് ഇട്ടത്. വിപിന്റെ പേജിലാണ് ഇട്ടത്.
ഞാൻ വർക്ക് ചെയ്യുന്നതാണ്.
ആ.
ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്യുന്നതാണ്.
ഉണ്ണിയുടെ മാനേജറായ സമയത്ത് തന്നെ നിങ്ങളൊരു കൺസൾട്ടന്റ് ആണല്ലോ, PR consultant ആണല്ലോ.
ഞാൻ അങ്ങനെ ഒരു പെയ്ഡ് മാനേജറല്ല. ഞാൻ PR കൺസൾട്ടൻ്റാണ്. ഞാൻ ഒരുപാട് സിനിമയ്ക്ക് വർക്ക് ചെയ്യുന്നത്. ഞാൻ 500 പേരും പടങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ഉണ്ണിക്ക് അറിയുന്നല്ലേ? പിന്നെ എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു ആവശ്യം?
അറിയാവുന്നതാണ്. അതാ ഞാൻ പറഞ്ഞു, ഈ അടുത്ത് പുള്ളിക്ക് പടങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. അത് പുള്ളിയുടെ ഉള്ള പ്രശ്നമാണ്, അത് എൻ്റെ പ്രശ്നമല്ല.
ഈ ഫോണിലും നേരിട്ടൊക്കെ എന്താണ്
ഉണ്ണി എന്താണ് ഈ അസത്യം പറഞ്ഞത്? എന്തൊക്കെയാണ് ഇതിന് കാരണം?
അല്ല, അതൊക്കെ ഞാനത് മൊഴി കൊടുത്തിട്ടുണ്ട്. അത് വഴി അവർ പറയും.
ഇതിന്റെ കാരണം എന്താ പറയുന്നത്?
അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതെനിക്ക് ഇൻഡസ്ട്രിയിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റില്ല.
നടികളുടെ പ്രൊമോഷൻ.
ഇൻഡസ്ട്രിയിലും അല്ലെങ്കിൽ ഒരുപാട് പേരെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യമുണ്ട്. എനിക്ക് കൂടുതൽ ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്, എല്ലാ സംഘടനയിലും പരാതി കൊടുത്തിട്ടുണ്ട്.
സിനിമാ സംഘടനകളിൽ പരാതി
ഇത് താങ്കളുടെ ഫ്ലാറ്റിലേക്ക് വന്ന്
അതെ
ഫ്ലാറ്റിൽ വിളിപ്പിക്കുകയായിരുന്നു.
താഴേക്ക് വിളിച്ചതാണ്,
അതെ അതെ, പാർക്കിങ്ങിലേക്ക്, ബേസ്മെന്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
അതെ അതെ,
CCTV ദൃശ്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
CCTV അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയില്ല, ഉണ്ടാവും, ഉറപ്പായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
അല്ല, അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയായിരുന്നു താങ്കൾ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു. എനിക്ക് കുറച്ച് അസ്വസ്ഥത ഉണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞാനത് ഹോസ്പിറ്റലിൽ പോയായിരുന്നു.
അവിടുന്ന് ഇന്റിമേഷനൊക്കെ പോയായിരുന്നു?
എപ്പോഴായിരുന്നു സമയം?
എന്തോ
അവിടുന്ന് ഇന്റിമേഷൻ പോയായിരുന്നു? ഇവിടെ നേരിട്ട് ഒന്ന് പരാതിപ്പെട്ടുകൊണ്ട് ചോദിക്കണം.
പോയിട്ടുണ്ടാവും, പോയിട്ടുണ്ടാവില്ല. ഞാനത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തത് പരാതി കൊടുത്തത്.
നേരിട്ട് ഒന്ന് പരാതിപ്പെടുമായിരുന്നു.
അതെ,
ഈ മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? എന്തെങ്കിലും ആയുധം വെച്ചാണോ?
അല്ല, ആയതൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു.
ആ,
ഞാൻ പിന്നെ അതെ അതെ, ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു, പോവായിരുന്നു.
എങ്ങനെ കൈകൊണ്ട്? താങ്കളൊരു കണ്ണടയൊക്കെ ചവിട്ടി പൊട്ടിച്ചിരുന്നു.
ആ അതെ അതെ, എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചവിട്ടി പൊട്ടിച്ചു.
ആ, അതേതാണ്?
അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടിയാണ് അത്.
ഏത് താരമാണത്?
അല്ല, ഈ ഇതിനുശേഷം unni mukundan ഏതെങ്കിലും തരത്തിൽ ഒത്തുതീർപ്പാക്കാൻ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ എന്നെ വിളിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ പിന്നെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങിയാണ്.
ഇതിപ്പോ ഇത് പറയുന്ന പുള്ളി പറയുന്നത് പുള്ളി കിട്ടുന്ന സൺഗ്ലാസ് ഒരു പ്രമുഖ താരം കൊടുത്ത സൺഗ്ലാസ് unni mukundan ചവിട്ടി പിടിച്ച് പറഞ്ഞത് അത് പൊട്ടിച്ച് unni mukundan കൊടുത്തത്, പക്ഷെ അങ്ങേർക്ക് കൊടുത്തത്
അതെ അതെ. ബിബിന് ഈ കൂളിംഗ് ഗ്ലാസ് കൊടുത്തിരിക്കുന്ന വേറെ ആരുമല്ല, നമ്മുടെ tovino തോമസ് ആണ്. അപ്പൊ ആ ഒരു എന്താ പറയാ, എനിമി കൊടുത്ത സാധനം വെച്ച് ഇങ്ങനെ കൂളായിട്ട് ഫ്രണ്ടിൽ പോയി നിന്നപ്പോ തീരെ പിടിച്ചില്ല. അതാണ് unni mukundan ആ ഗ്ലാസ് തന്നെ ഫസ്റ്റ് തല്ലി പൊട്ടിച്ചത്.
വന്നപ്പോ എന്നെ വിളിച്ച് തെറിയും പറഞ്ഞ ഒച്ചപ്പാട് ബഹളമായിട്ട ദേശീയവും തെറിവല്ലോ, മലയാളി അങ്ങനെയാണല്ലോ സ്വാഭാവികം, എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണ് തെറിവ്.
അതാണ്
ദേശം ഏത് ലാംഗ്വേജ് ആയാലും ഫസ്റ്റ് തെറിവ് പറയും. തെറിവുണ്ടായിരുന്ന ആഘോഷമായിട്ട് കൈവച്ച് അടിക്കാൻ വേണ്ടി തുടങ്ങുന്നത്, ആക്രമിക്കാൻ തുടങ്ങിയത്.
ആക്രമിക്കാൻ നോക്കുക. അപ്പൊ എന്തായാലും ബിബിന് കറക്റ്റായിട്ട് ആ ഒരു കാര്യങ്ങളെല്ലാം സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടി പറ്റത്തില്ല.
പുറത്ത് പറയാൻ പറ്റില്ല.
പുള്ളി അതുപോലെ തന്നെ അമ്മയിലും ഫിഫയിലും ഈ പറഞ്ഞ പോലെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
ഫെഫ്കോയിലും
കാരണം സിനിമാ മേഖലയിൽ മെയിൻ ആയിട്ടുള്ള ഒരു സംഘടനയാണ് ഈ പറഞ്ഞ അമ്മയും.
ഫെഫ്കോയും
അപ്പോ എന്തായാലും ആ ഒരു കാര്യത്തിൽ എന്തായാലും ഒരു തീരുമാനമായി. എനിക്ക് തോന്നുന്നു unni mukundan ഒട്ടും ഇപ്പൊ സിനിമകളില്ല, വലിയ ഇതില്ലാതെ നിൽക്കുന്ന ഒരു ടൈമാണ്. ആ സമയത്ത് തന്നെ unni mukundan ഒന്നും കൂടി ഇങ്ങനത്തെ ഒരു പ്രശ്നം കൂടി ക്രിയേറ്റ് ചെയ്തപ്പോഴത്തേക്കും എല്ലാം കൊണ്ടും ബെസ്റ്റായി.
സംഭവം
കാരണം ബിബിൻ എടുത്ത് പറയുന്ന ഒരു കാര്യമാണ്, ബിബിൻ പറയുന്നുണ്ട് unni mukundan കൂടെയുള്ള ആരും പണ്ടുണ്ടായിരുന്ന ആരും ഇന്ന് കൂടെ ഇല്ല.
സിനിമ.
അത് unni mukundan ഈ ഒരു ക്യാരക്ടർ കാണണം. കാരണം unni mukundan എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തോ വന്നു കഴിഞ്ഞാൽ അതെല്ലാം കാണിക്കുന്നത് കൂടെയുള്ള ആൾക്കാരുടെ അടുത്തായിരിക്കും എന്നാണ് ബിബിൻ പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ ഓൾറെഡി മൂഞ്ചി കുത്തി ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ വന്ന് ഈ പോസ്റ്റ് ഇട്ട് പ്രൊമോഷൻ ചെയ്യുന്നത്. ഇയാൾ ഓൾറെഡി പ്രൊമോഷൻ വർക്ക് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ PR അപ്പോ ചെയ്യുന്നുണ്ട്.
അത് PR work ചെയ്യുന്നതുകൊണ്ട് എല്ലാ ഫിലിം മേഖലയിലും ചെയ്യുന്നുണ്ട്.
അപ്പൊ അങ്ങനെ തന്നപ്പോ ഇതിപ്പം ഓൾറെഡി ഇതിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ പേരിൽ പുള്ളി അതിനെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കൊക്കെ ഷെയർ ചെയ്ത് ഒരു പോസ്റ്റ് ഇട്ട് അതിന് ടൊവിനോനെ കുറച്ച് പൂഴ്ത്തിയൊക്കെ പറഞ്ഞ പോസ്റ്റ് ഇട്ട് ഒന്നാമത് ഉണ്ണി
കാരണം ആ പറഞ്ഞ ഫിലിമിലും ബിബിൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്,
അതാണ് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
അതിന്റെ PR വർക്കൊക്കെ ബിബിൻ ചെയ്തിട്ടുള്ളതാണ്.
അതാണ്
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ബിബിൻ അതിന് ഷെയർ ചെയ്തത്
ബിബിൻ 6 വർഷമായിട്ടാണ് നമ്മുടെ ഉണ്ണി മുകുന്ദന്റെ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഉണ്ണിമുകുന്ദനായിട്ട്
18 വർഷമായിട്ട് പുള്ളി ഈ ഒരു മേഖലയിലുണ്ട്. PR വർക്കും ബാക്കി കാര്യങ്ങളായിട്ടൊക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ പറഞ്ഞ ബിബിൻ ഫിലിം ഫീൽഡിൽ ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
സിനിമ ഫീൽഡിൽ
അപ്പോൾ 6 വർഷം കൊണ്ട് ഉണ്ണിമുകുന്ദന്റെ അടുത്ത് പിടിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു കഴിവ് തന്നെയാണ്. ഉണ്ണിമുകുന്ദൻ ഇത്രയും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു വ്യക്തിയാണെന്ന് ഒക്കെ ബിബിൻ പറഞ്ഞു. അപ്പൊ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ബിബിന്റെ ഒരു കഴിവ് തന്നെയാണ് 6 വർഷം പിടിച്ചത് അല്ലേ?
അതാണ്. അല്ലെങ്കിൽ പിന്നെ unni mukundan ഇപ്പൊ unni mukundan ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പുള്ളിനെ ആക്രമിച്ച കാര്യത്തിൽ പുള്ളി ഇപ്പൊ പറഞ്ഞത് പല ഇതിനു മുമ്പ് വർക്ക് ചെയ്ത പലരും നിർത്തിപ്പോയതൊക്കെ ഇത് പുള്ളിയുടെ സ്വഭാവം ഇങ്ങനെയൊക്കെ അതിന്റെ പേരിലൊക്കെയാണ്.
അതെ,
അപ്പൊ ഇതിനു മുമ്പ് unni mukundan ആരിലൊക്കെ മർദ്ദിച്ചിട്ടുണ്ടോ ഇല്ലെന്നൊക്കെ പിന്നീട് ഇനി വരും വഴികളൊക്കെ അറിയാൻ പറ്റും.
ഇനി ഉണ്ണി മുകുന്ദന്റെ സ്റ്റേറ്റ്മെന്റ് കൂടി കിട്ടുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഒരു വലിയൊരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു ഇതിനു വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പൊ പുള്ളി പറഞ്ഞേക്കുന്ന പ്രകാരം പുള്ളിക്ക് ഇപ്പൊ നല്ലതായിട്ട് മർദ്ദനം കിട്ടിയില്ല, അത്യാവശ്യം കൊള്ളേണ്ടതാണ് കൊണ്ട് പുള്ളി ഇനി കൂടുതൽ കാര്യങ്ങൾ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യമാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ താമസിച്ചത് ചുരുണ്ട് കഴിഞ്ഞ് പുറത്ത് വരുന്നതായിരിക്കും പ്രതീക്ഷിക്കുന്നു.
കാരണം എനിക്കൊന്ന് ഇതിനു മുമ്പ് ബിബിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും എനിക്കൊന്ന് ബിബിൻ വാ തുറക്കണം എന്നാണ് മറ്റുള്ള ആൾക്കാർ പറയുന്നത്.
പറഞ്ഞത്
അപ്പൊ എന്തായാലും മസ്റ്റായിട്ട് ബിബിൻ വാ തുറക്കേണ്ടിയിരിക്കുന്നു. പല രഹസ്യങ്ങളും പല കാര്യങ്ങളും നമുക്ക് പുറത്തു വരേണ്ടിയിരിക്കുന്നു.
പുറത്ത് വരേണ്ടിയിരിക്കും, അതൊക്കെ പറഞ്ഞു തരട്ടെ.
അപ്പോ നമ്മള് എന്താ വെയിറ്റിംഗ് ആണ്, സ്റ്റേ സൂൺ അല്ലെ, വെയിറ്റിംഗ് ആണ്.
അതെ, താമസിയാതെ പുള്ളി പറയുന്ന പറഞ്ഞേക്കുന്നത് എന്തായാലും പുറകെ പറയാന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും താമസിയാതെ പറയട്ടെ. എന്തായാലും ഉണ്ണി വിപിന് കിട്ടേണ്ടത് ഉണ്ണി മുകുന്ദൻ കൊടുത്തിട്ടുണ്ട് അടിപൊളിയായിട്ട്. ഇനി എന്തായാലും ബാക്കിയുള്ള കാര്യം വിപിൻ രഹസ്യങ്ങൾ വെളിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കട്ടെ. അതിനുവേണ്ടി കാത്തിരിക്കാം അല്ലേ?
അതെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ അത്രേ ഉള്ളൂ. അപ്പൊ പുതിയ വീഡിയോ കാണുന്നെങ്കിൽ ബൈ.